വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ ഓൾ ഓവർ ബുട്ടി വർക്കും ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഈ ചുരിദാർ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് 1300 രൂപ പ്ലസ് കൊറിയറാണ്. ബോട്ടവും ഇന്നറും വരുന്നത് സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെ ടിക്കി വർക്കോട് കൂടിയിട്ടാണ്. ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ നമ്മുടെ വാട്സപ്പ് നമ്പർ.
ജോർജറ്റ് മെറ്റീരിയൽ ബുട്ടി വർക്കും നെക്കിൽ എംബ്രോയിഡറിയും ചെയ്ത് വന്നിട്ടുള്ള ഈ ചുരിദാർ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് 1150 രൂപ പ്ലസ് കൊറിയറാണ്. ബോട്ടവും ഇന്നറും വരുന്നത് സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് ക്രേപ്പിലാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ടണിലാണ്. കോട്ടണിൽ ബാന്തിനി പ്രിന്റോട് കൂടി പാച്ച് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത് കോട്ടൺ ആണ്. റേറ്റ് വരുന്നത് 1150 രൂപ പ്ലസ് കൊറിയർ. കൊറിയർ വരുന്നത് 60 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ടണിൽ തന്നെ ഫാൻസി വർക്കോട് കൂടി വന്നിട്ടുള്ള ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത് കോട്ടണിലാണ്. റേറ്റ് വരുന്നത് 1050 രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ടൺ മെറ്റീരിയൽ ബ്ലോക്ക് പ്രിന്റോട് കൂടി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള പാച്ച് വർക്കും ബോട്ടം വരുന്നത് കോട്ടണിൽ തന്നെയാണ്, പ്രിന്റോട് കൂടിയിട്ടാണ്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടണിൽ ബ്ലോക്ക് പ്രിന്റോട് കൂടിയിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1000 രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നതും കോട്ടണിൽ തന്നെയാണ്. പ്രിന്റോട് കൂടി വന്നിട്ടുള്ള ടോപ്പും ബോട്ടം വരുന്നത് കോട്ടണാണ്. ദുപ്പട്ടയും വരുന്നത് മൽക്കോട്ടൺ പ്രിന്റാണ്. റേറ്റ് വരുന്നത് 875 രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ സിൽക്ക് മെറ്റീരിയലിൽ നെക്കിൽ ബുട്ടി വർക്കും ഹാൻഡ് വർക്കും ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടവും ലൈനിങ്ങും സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് സിൽക്ക് മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 900 രൂപ പ്ലസ് കൊറിയറാണ്. ദുപ്പട്ടയിൽ ലൂറക്സ് വർക്കും ചെയ്ത് വന്നിട്ടുണ്ട്.
ഗദ്വാൾ സിൽക്ക് മെറ്റീരിയലിൽ നെക്കിൽ ടിഷ്യൂ പാച്ച് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ബോട്ടം വരുന്നത് സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് സിൽക്ക് ടിഷ്യൂവിൽ തന്നെ ബോർഡർ വർക്കോട് കൂടിയിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1099 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ട കോട്ടൺ മെറ്റീരിയലിൽ നെക്കിൽ കശ്മീരി എംബ്രോയിഡറി ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ബോട്ടം വരുന്നത് സിൽക്ക് സാൻഡൂൺ മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് കോട്ട സിൽക്കിൽ തന്നെ ബോർഡർ വർക്കോട് കൂടിയിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ക്രഷ് സിൽക്കിൽ കശ്മീരി നെക്ക് എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ബോട്ടം വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സാറ്റിൻ സിൽക്കിൽ തന്നെ ഡിജിറ്റൽ ബട്ടീക് പ്രിന്റോട് കൂടിയിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1099 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത മെറ്റീരിയൽ ജോർജറ്റ് മെറ്റീരിയലിൽ ബ്രാസോ ജോർജറ്റ് മെറ്റീരിയലിൽ ഹെവി എംബ്രോയിഡറി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ബോട്ടവും ഇന്നറും വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ജോർജറ്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് 1299 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് സൂപ്പർ നെറ്റ് ഫാബ്രിക്കിൽ നെക്കിൽ പട്ടി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും ലൈനിങ്ങും ബോട്ടവും വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സൂപ്പർ നെറ്റിൽ തന്നെ ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1100 രൂപ പ്ലസ് കൊറിയറാണ്. കൊറിയർ വരുന്നത് 60 രൂപയാണ്. അപ്പം ഇതിലേതെങ്കിലും ഒരു മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക.